ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് ഭീകരനായ യാസിൻ മാലിക് വെളിപ്പെടുത്തൽ നടത്തിയത്, അതായത് ഇന്ന് നടത്തിയ വെളിപ്പെടുത്തൽ ഇന്ത്യയെ കൂടുതൽ ആശങ്കയിലാക്കുന്ന ഒരു വാർത്തയാണ്. കോൺഗ്രസിന്റെ ഭീകരത നിറഞ്ഞ മുഖമാണ് അവിടെ വെളിവാകുന്നത്. ആഴത്തിൽ അത് പതിഞ്ഞു കിടക്കുന്നു എന്നത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തിയിരിക്കുന്നത്. അതുപോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിലിരുന്ന മൻമോഹൻ സിംഗ് ആകട്ടെ 2006-ൽ പാകിസ്ഥാനിൽ വെച്ച് ലഷ്കർ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ ഹാഫിസ് സയീദിനെ കണ്ട് സംസാരിച്ചതിന് ശേഷം കൈകൊടുത്തുകൊണ്ട് അദ്ദേഹം നന്ദി പറഞ്ഞതായിട്ടും ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം ഇരുവരും കണ്ട ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നും പ്രതിപക്ഷ നേതാവ് പാകിസ്ഥാന്റെ നാവായി പ്രവർത്തിക്കുന്നതിന്റെ നിരവധി സംഭവങ്ങൾ പുറത്തായിട്ടുണ്ട്. അപ്പോഴും അതിന്റെ വേരുകൾ എവിടെ നിന്ന് അല്ലെങ്കിൽ കുറെ അധികം വർഷങ്ങൾ മുന്നേ തന്നെ പൊട്ടിമുളച്ചതാണ് എന്ന തെളിവാണ് ഇവിടെ പുറത്തു വന്ന ഈ ഒരു ചിത്രം. രാജ്യത്തെ മറ്റൊരു ബംഗ്ലാദേശ് മോഡൽ കലാപത്തിനുള്ള ആഹ്വാനമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനം വലിയ ആശങ്കയിലും അങ്കലാപ്പിലുമാണ് ഇതിലൂടെ പങ്കുവയ്ക്കുന്നതും. നാളെ അധികാരത്തിനായി മോഹിക്കുന്ന രാഹുൽ ഗാന്ധി ആകട്ടെ അബദ്ധവശാൽ പോലും പ്രധാനമന്ത്രി കസേരയിൽ എത്തിയാൽ രാജ്യം മറ്റൊരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ എന്ന ചോദ്യങ്ങളാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതേസമയം 2006-ൽ പാകിസ്ഥാനിൽ വെച്ച് ലഷ്കർ ഇ തയ്ബ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹാഫിസ് സയീദിനെ സന്ദർശിച്ചതിന് ശേഷം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തന്നോട് നേരിട്ട് നന്ദി പറഞ്ഞതിന് ഭീകരവാദത്തിന് ധനസഹായം നൽകിയ കേസിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് ഭീകരനാണ് യാസിൻ മാലിക്. അയാളാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഓഗസ്റ്റ് 25-ന് ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ 2006-ലെ കൂടിക്കാഴ്ച തന്റെ സ്വതന്ത്ര തീരുമാനമല്ല എന്നും പാകിസ്ഥാനുമായുള്ള സമാധാന പ്രക്രിയയുടെ ഭാഗമായി തന്നെ മുതിർന്ന ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ അഭ്യർത്ഥന മാനിച്ചാണ് എന്നും മാലിക് ഇതിലൂടെ അവകാശപ്പെടുന്നുണ്ട്. 2005-ൽ കാശ്മീരിലുണ്ടായ വിനാശകരമായ ഭൂകമ്പത്തെ തുടർന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സന്ദർശിക്കുന്നതിന് മുൻപേ തന്നെ അന്നത്തെ intelligence bureau special director VK Joshi ദില്ലിയിൽ വെച്ച് തന്നെ കണ്ടിരുന്നതായും മാലിക് ഇതിലൂടെ ഈ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. പാകിസ്ഥാൻ രാഷ്ട്രീയ നേതൃത്വവുമായി മാത്രമല്ല സായിദ് ഉൾപ്പെടെയുള്ള തീവ്രവാദ വ്യക്തികളുമായും ബന്ധപ്പെടുവാനും അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കുവാനും അവസരം ഉപയോഗിക്കണമെന്ന് ജോഷി മാലിക്കിനോട് അഭ്യർത്ഥിച്ചതായും പറയുന്നു. തീവ്രവാദ നേതാക്കളെ കൂടി സംഭാഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എങ്കിൽ പാകിസ്ഥാനുമായുള്ള സംഭാഷണം അർത്ഥമില്ലാത്തവയാണ് എന്ന് തന്നോട് പറഞ്ഞതായി തന്നെ മാലിക് അവകാശപ്പെടുന്നുണ്ട്. ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ സായിദിനെയും അതുപോലെ തന്നെ യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിലെ മറ്റ് നേതാക്കളെയും കാണാൻ താൻ സമ്മതിച്ചതായും അദ്ദേഹം പറയുന്നു. സായിദ് എങ്ങനെയാണ് ജിഹാദി ഗ്രൂപ്പുകളുടെ ഒരു സമ്മേളനം സംഘടിപ്പിച്ചതെന്നും തീവ്രവാദികളോട് സമാധാനമായി സ്വീകരിക്കാൻ, അതായത് സമാധാനം സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്തതുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയതായും മാലിക് തന്റെ സത്യവാങ്മൂലത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ധാർമ്മികത അനുസരിച്ച് ആക്രമണത്തിന് പകരം തന്നെ അനുരഞ്ജനത്തിന് താൻ സമ്മർദ്ദം ചെലുത്തിയതായും ആരെങ്കിലും നിങ്ങൾക്ക് സമാധാനം വാഗ്ദാനം ചെയ്താൽ അവരുമായി സമാധാനം ഉണ്ടാക്കണമെന്ന് താൻ പറഞ്ഞതായും അദ്ദേഹം പറയുന്നു. എന്നാൽ പിന്നീട് പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളുമായുള്ള തന്റെ അടുപ്പത്തിന്റെ ആ ഒരു തെളിവാണ് കൂടിക്കാഴ്ച ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നീക്കത്തെ വഞ്ചനയെന്നും മാലിക് വിശേഷിപ്പിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതുപോലെ തന്നെ IBയുമായുള്ള വിശദീകരണത്തിന് ശേഷം പ്രധാനമന്ത്രിയോട് നേരിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടതായി അദ്ദേഹം അവകാശപ്പെടുന്നു. ദില്ലിയിൽ വെച്ച് അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ MK നാരായണന്റെ സാന്നിധ്യത്തിൽ താൻ പ്രധാനമന്ത്രിയെ കണ്ടതായിട്ടാണ് മാലിക് ഇപ്പോൾ പറയുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാനിലെ ഭീകരവാദികളുമായി ബന്ധപ്പെട്ടതിൽ മുൻകൈയെടുത്തതിൽ അദ്ദേഹം വ്യക്തിപരമായി തന്നെ നന്ദി പറഞ്ഞതായി അവകാശപ്പെടുന്നുണ്ട്. തന്നെ കാശ്മീരിലെ അഹിംസാ പ്രസ്ഥാനത്തിന്റെ പിതാവായി തന്നെ ഞാൻ കണക്കാക്കുന്നുവെന്നും മൻമോഹൻ സിംഗ് പറഞ്ഞതായി മാലിക് അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടൽ ബിഹാരി വാജ്പേയി, സോണിയാഗാന്ധി, പി ചിദംബരം, അതുപോലെ മറ്റ് എന്നിവരുൾപ്പെടെ തന്നെ നിരവധി ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചും ഈ ഒരു സത്യവാങ്മൂലത്തിൽ വിശദീകരണം നൽകിയതായുള്ള പരാമർശങ്ങൾ പുറത്തു വരുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.